രാജാ രവിവർമ്മ 1880കളുടെ ഒടുവിൽ വരച്ച ചിത്രമാണ്, എണ്ണച്ചായ ചിത്രമാണ് ഗാലക്സി ഓഫ് മ്യൂസിഷ്യൻസ്. ആ ഗാലക്സി ഓഫ് മ്യൂസിഷ്യൻസിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു നൃത്ത ആവിഷ്കാരം നടത്തുകയാണ് സുമേഷ്. 1889 എന്ന് പറയുമ്പോൾ ഒരു നൂറ്റാണ്ടിലധികം പ്രായം വന്നിട്ടുള്ള ഒരു എണ്ണച്ചായ ചിത്രം, മാസ്റ്റർ പീസ് ചിത്രമാണത്. അതാണെങ്കിലോ രവിവർമ്മ വരച്ച കാലം ഒന്ന് ഓർക്കണം, ഇന്ത്യ തന്നെ ഉണ്ടായിട്ടില്ല. ഇന്ത്യ എന്നുള്ള ആശയം തന്നെ നമ്മുടെ ഉള്ളിൽ വികസിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ അന്നത്തെ പല പല നാട്ടുരാജ്യങ്ങളായിട്ടും പല സംസ്കാരങ്ങളായിട്ടും ഒക്കെ ഇങ്ങനെ ചെതറിക്കിടക്കുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ ഒരു സ്ത്രീ രൂപങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ രൂപങ്ങൾ എന്ന് പറഞ്ഞാൽ നൃത്ത സംഗീതങ്ങളിൽ വിദുഷികളായിട്ടുള്ള സ്ത്രീകളുടെ ഓരോ ആർക്കിടൈപ്പുകൾ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ടൈപ്പോളജി ഉണ്ടാക്കിയിട്ട് അത് കേരളം മുതൽ പഞ്ചാബിയും നോർത്ത് ഇന്ത്യനും ഒക്കെ ആയിട്ടുള്ള മറാഠിയും ഒരു സുൽത്താന ഉണ്ട് അതില് റൈറ്റ് സൈഡിൽ. അങ്ങനെ പല പല ഭാഷകളൊക്കെ സംസാരിക്കുന്ന പല സംസ്കാരങ്ങളിലുള്ള സ്ത്രീകളെ, പ്രത്യേകിച്ചും ഉന്നതരായിട്ടുള്ള സ്ത്രീകളെ, പണ്ഡിതരും കലാവിദുഷികളായിട്ടുള്ള സ്ത്രീകളെ ടൈപ്പ് കാസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു രാഷ്ട്രത്തെ വിഭാവനം ചെയ്തു എന്നുള്ളത്. അതിനൊരു നാഷണൽ പ്രോജക്റ്റ് ആയിട്ടൊക്കെ പിന്നീട് നമ്മൾ വായിക്കുമെങ്കിലും അന്ന് രവിവർമ്മ ഇത് ചെയ്ത കാലത്ത് ഇങ്ങനെ ഒരു ആശയം തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ തന്റെ യാഥാർത്ഥ്യത്തിൽ നിന്ന് മനുഷ്യർ ഒറ്റ തോർത്തും മുണ്ടുടുത്ത് നടന്ന കാലത്ത് ഇത്രയും ആഭരണങ്ങളും ഇത്രയും വസ്ത്രങ്ങളും ഒക്കെ ഇട്ടിട്ട് ഒരു കാലത്തെ അദ്ദേഹം ഇമാജിൻ ചെയ്തു എന്നുള്ളതാ. അപ്പൊ ഈ ഭാവന ഇന്ന് നമ്മൾ എന്തിനാണ് റീക്രിയേറ്റ് ചെയ്യുന്നത്? ഇന്ന് നമ്മൾ അനവധി, ഇന്ന് മെറ്റീരിയൽ കൾച്ചർ അന്നത്തെക്കാളൊക്കെ എത്രയോ വികസിതമായി. അന്ന് രവിവർമ്മ ആദ്യം രൂപം കൊടുത്ത കാലത്തുള്ള മുതലാളിത്തത്തിൽ നിന്ന് നമ്മൾ ഹൈപ്പർ ആയി കഴിഞ്ഞു. പക്ഷെ ഇന്ന് അതിന്റെ ഒപ്പം സംഭവിച്ചത് നമ്മളൊരു ഇന്ത്യയിൽ ജീവിച്ചിട്ടും വർഷങ്ങൾ കഴിഞ്ഞു, ഇപ്പൊ ഒരു നൂറ്റാണ്ടോട് അടുക്കാറായി സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. എന്നിട്ടോ ഇന്നത്തെ ഇന്ത്യയിലെ ക്രൈസിസ് എന്ന് പറയുന്നത് അതിഗംഭീരമാണ്. അപ്പൊ ഈ ക്രൈസിസ് റിഡൻ ആയിട്ടുള്ള ഇന്ത്യക്ക് അകത്തിരുന്നുകൊണ്ട് ഈ രാഷ്ട്രഭാവന, ഒരു നൂറ്റാണ്ടത്തെ ഭാവന അതിഗംഭീരമായിട്ട് നൃത്താവിഷ്കാര രൂപത്തിലേക്ക് ഒരു പെയിന്റിങ്ങിനെ ഉപയോഗിച്ചുകൊണ്ട് സുമേഷ് മുന്നോട്ട് വെക്കുമ്പോൾ അത് കാണാൻ എനിക്ക് വലിയ കൊതിയുണ്ട്, ധൃതിയുണ്ട്. എല്ലാവരും കാണണം. റീജിയണൽ തിയേറ്ററിൽ വൈകിട്ടാണ് 4 മണിക്കും 7 മണിക്കും 2 ഷോ ആയിട്ട് Thrissur ഈ ഗാലക്സി മ്യൂസീഷ്യൻസ് കാണാൻ എല്ലാവരും വരണം. എല്ലാവർക്കും സ്വാഗതം.